Duleep Trophy യിൽ ഇന്ത്യ സി 4 വിക്കറ്റിന് ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യ ഡിയെ തകർത്തുവിട്ടു. ഋതുരാജ് ഗെയ്ക്വാദ് നയിക്കുന്ന ഇന്ത്യ സിയുടെ വിജയലക്ഷ്യം 233 റൺസായിരുന്നു. 6 വിക്കറ്റ് നഷ്ടത്തിൽ ടീം ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ജൂയൽ 47, ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് 46, രജത് പാട്ടിദാർ 44, അഭിഷേക് പോറൽ 35 എന്നിവരാണ് വിജയശില്പികൾ. ഇന്ത്യ ഡിയുടെ സരൺഷ് ജെയിൻ 4 വിക്കറ്റ് വീഴ്ത്തി. അതേസമയം ഇന്ത്യ എ ഇന്ത്യ ബി മത്സരത്തിൽ ഇന്ത്യ ബി 240 റൺസിൻ്റെ ലീഡ് വഴങ്ങി. ഈ ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ 6 വിക്കറ്റ് നഷ്ടത്തിൽ 150 റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ബി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബി ഒരു ഏകദിന ശൈലി ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. ഇന്ത്യ ബിക്ക് വേണ്ടി യശസ്വി ജയ്സ്വാൾ 16 പന്തിൽ 9, അഭിമന്യു ഈശ്വരൻ 23 പന്തിൽ 4. അതേസമയം ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ മുഷീർ ഖാൻ രണ്ടാം ഇന്നിംഗ്സിൽ ഡക്കാവുകയായിരുന്നു. സർഫ്രാസ് ഖാൻ 36 പന്തിൽ 46 റൺസ് നേടി. വിക്കറ്റ് കീപ്പർ ബാറ്റർ Rishabh Pant 47 പന്തിൽ 61 റൺസ് നേടി. 2 സിക്സും 9 ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു പന്തിന്റെ ഇന്നിംഗ്സ്. നിതീഷ് റെഡ്ഡി 19 നേടി. വാഷിംഗ്ടൺ സുന്ദർ 6 റൺസ് നേടി ക്രീസിലുണ്ട്. അതേസമയം ഇന്ത്യ എക്ക് വേണ്ടി ഖലീൽ അഹമ്മദ്, ആകാശ് ദീപ് എന്നിവർ 2 വീതം വിക്കറ്റ് നേടിയപ്പോൾ ആവേശ് ഖാൻ, തനുഷ് കൊട്ടിയാൻ എന്നിവർ ഓരോ വിക്കറ്റ് നേടി.